ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ, Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പം നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കങ്ങളാണ്. ഇന്ന് നീർദോശയാണ് കേട്ടോ. അപ്പം അതിലേക്ക് ചെറുപയറിൻ്റെ അടിപൊളി ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടി നമ്മൾ ഉള്ളിയും എന്താ പറയുക സവാള, തക്കാളി എല്ലാം വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് എന്താ പറയുക ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായി ഇളക്കി അതിന് ശേഷം നമ്മളതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ചെറുപയർ കറിയാണ്. നല്ല തിക്കോട് കൂടിയിട്ട് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കുറച്ചധികം തന്നെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് എന്താ പറയുക ചീരക്കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് മാറ്റി വെക്കും വേണം. അങ്ങനെ നന്നായി വെന്ത ചെറുപയറിലേക്ക് നമ്മൾ എന്താ പറയുക വഴറ്റിയതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിച്ചപ്പും അതുപോലെ കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല ഇട്ട് കൊടുത്ത് നല്ല മണത്തോടു കൂടെ തന്നെ നമ്മളെ തിക്കോട് കൂടിയ കറി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് ചീര ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടി ഇന്ന് കറിയിൽ നിന്ന് തന്നെ പകുതി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ ഒരുപാട് സമയം ലാഭിക്കാനും നമുക്ക് പറ്റും. അതിന് ശേഷം നമ്മൾ എന്താ പറയുക ചായ മനസ്സാറിന ചീര എടുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഫുള്ളായി വെട്ടിയെടുത്ത് ഞാൻ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പിന്നെയും തളിരില വരും. അതിന് വേണ്ടി ഇടയ്ക്ക് നന്നായി ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്മേൽ നന്നായി വെള്ളീച്ച വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഇലകളൊക്കെ നന്നായി അരിഞ്ഞെടുക്കാൻ. അതിന് ശേഷം നന്നായി കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായി അരിഞ്ഞതിന് ശേഷം തന്നെ ഞാൻ കഴുകണേ, കാരണം ഇതുമ്മൊരു ചെറിയ പാല് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല എന്നാണ് തോന്നണത്. ആരും ഇങ്ങനെ എന്താ പറയുക അരിഞ്ഞതിന് ശേഷം കഴുകാറില്ല എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും ഞാനത് കഴുകണുണ്ട്. അങ്ങനെ അതെല്ലാം നന്നായി കഴുകി എടുക്കുന്നുണ്ട്. കുറച്ചധികം ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക നമുക്ക് പെട്ടെന്ന് രക്തം ഉണ്ടാവാനും ഒക്കെ പറ്റിയതാണ് കേട്ടോ ചായ മനസ്സറിഞ്ഞ ചീര. പിന്നെ മുടി എന്താ പറയുക മുടി കൊഴിച്ചിൽ, നല്ല മുടികളൊക്കെ നല്ല തിക്കായി ഉണ്ടാവും കേട്ടോ ഇത് കഴിച്ചാൽ. ചീരവർഗ്ഗം നന്നായി കഴിക്കണം നമ്മൾ. അതുപോലെ കണ്ണിൻ്റെ എന്താ പറയുക നല്ല കാഴ്ചശക്തി കൂട്ടാനും ഒക്കെ പറ്റും കേട്ടോ. പിന്നെ മോണ പഴുപ്പ് ഇങ്ങനെയൊക്കെയുള്ള പല അസുഖങ്ങളും നമുക്ക് ഈ ചീര വർഗ്ഗം കഴിച്ചാൽ ഇല്ലാതായി മാറും കേട്ടോ. കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് കൂടുതലും നമുക്ക് പല രോഗങ്ങളും വരുന്നത്. അങ്ങനെ അതൊക്കെ ശരിയായതിന് ശേഷം നമ്മൾ കുറച്ച് ചിക്കൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് ചെറുതായി വയ വരട്ടിയെടുക്കുകയാണ്, കറിയൊന്നുമില്ലാതെ.
നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ നന്നായി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ നിന്ന് പകുതി നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്, പകുതി എടുക്കണുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ നന്നായി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നന്നായി ഒരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ എന്താ പറയുക, ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചിക്കനിലേക്ക് വേണ്ട എല്ലാ പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്ന് എണ്ണയിൽ വഴറ്റിയതിന് ശേഷം നമ്മൾ ചിക്കനിട്ട് നന്നായി ഒന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. പിന്നെ വെള്ളം ഒഴിക്കണില്ല, അതിൽ കിടന്ന് തന്നെ നന്നായി വെന്ത് കിട്ടും. അങ്ങനെ നമ്മളെ ചീരക്കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കനും അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടെ കറിവേപ്പിലൊക്കെ ഇട്ട് അടിപൊളിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫും ചിക്കനും മീനും ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇലക്കറി ദിവസം കഴിക്കണം കേട്ടോ, ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക, വയറിലെ ഒരുവിധ അസുഖങ്ങൾക്കൊക്കെ പെട്ടെന്ന് ശമനം കിട്ടും ഇലക്കറി നന്നായി കഴിക്കുകയാണെങ്കിൽ. ഒരുപാട് ഇല വർഗ്ഗങ്ങൾ നമ്മളെ ചുറ്റുവട്ടത്തുണ്ടല്ലോ, അതൊക്കെ നോക്കി എല്ലാ ദിവസവും കഴിക്കാൻ നോക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ ചീരക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ചിക്കൻ കറി കുറച്ചുണ്ടായ കാരണം നമ്മളെ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിരുന്നു കേട്ടോ കുറച്ച് ചക്ക. അതിൻ്റെ മടലും ഇതൊക്കെ ഫുള്ള് എടുത്തിട്ട് നല്ല സോഫ്റ്റായതാണ്, നന്നായി വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ അതൊന്നും കളയാതെ തന്നെ ഞാനതിൻ്റെ ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് മാറ്റിയത് ഒന്ന് ചെറുതായി അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയായി ഇരിക്കുകയാണ്. അപ്പോൾ അത് നന്നായി കഴുകിയിട്ട് വേണം എടുക്കണമെങ്കിൽ. ഒരാഴ്ചയൊക്കെ ആയിട്ടോ ഞാൻ ഫ്രിഡ്ജ് എന്താ പറയുക ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അങ്ങനെ ഇതെല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ ഈ ചക്കക്ക് നല്ല സോഫ്റ്റായ ചക്കയാണ്. അപ്പോൾ അതിൻ്റെതൊന്നും കളയാനില്ല കേട്ടോ. ചക്കക്കാലം കഴിയുമ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി നമുക്കൊരു സന്തോഷമായിരിക്കില്ലേ, ചക്ക ഇല്ലാത്ത സമയത്തൊക്കെ എടുത്ത് ഉണ്ടാക്കുമ്പോൾ. അതിന് വേണ്ടി കുറച്ച് ചക്ക മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണ്ട, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നല്ലോ, കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്നും കൂടി ഒന്ന് അതിൻ്റെ തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും അരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അടിപൊളി ചക്ക കൂട്ടാനായിട്ടുണ്ടെന്ന്.
വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.